നമസ്കാരം. കത്തോലിക്ക സഭയുടെ നിയന്ത്രണത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രത്യേക നിസ്കാരമുറി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചില വിദ്യാർത്ഥികൾ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ പ്രിൻസിപ്പലിനെ തടഞ്ഞു വെച്ചതും അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതായത് ഇത് വിദ്യാർത്ഥികൾ സ്വമേധയാ ചെയ്ത ഒരു കാര്യമല്ല എന്നും കർണാടകയിൽ നടന്ന ഹിജാബ് സമരത്തിൻ്റെ മാതൃകയിൽ കേരളത്തിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ മത തീവ്രവാദ സംഘടനകൾ വിദ്യാർത്ഥികളെ ഉപയോഗിക്കുകയായിരുന്നു എന്നുമൊക്കെയുള്ള വാദം അന്ന് തന്നെ ഉയർന്നിരുന്നതാണ്. അതായത് ഒരു സ്കൂളിൽ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്കൂളിൽ ഒന്നോ രണ്ടോ വിദ്യാർത്ഥികൾ ചേർന്ന് അവിടെ നിസ്കാരം ആരംഭിക്കുക. അതായത് വിദ്യാർത്ഥികൾക്ക്, അതായത് ആൺകുട്ടികൾക്ക് അടുത്തുള്ള മോസ്കിൽ പോകാൻ സമയമുണ്ട്, അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ആ മോസ്കിൽ പ്രവേശിക്കാൻ പ്രവേശനമില്ലാത്തത് കൊണ്ട് തന്നെ സ്കൂളിൽ നിസ്കാര സൗകര്യം ഒരുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒന്നോ രണ്ടോ പെൺകുട്ടികൾ ആദ്യം രംഗത്ത് വരിക. ഇതിന് അധികാരികൾ സമ്മതിച്ചില്ല എങ്കിൽ അവരവരുടെ ക്ലാസ്സുകളിൽ ഉച്ച സമയത്ത് നിസ്കാരം നടത്തുക, അതിനുശേഷം ഒരുമിച്ച് നിസ്കരിക്കുക, പിന്നീട് ഇതൊരു വലിയ സമരമാക്കി മാറ്റി ഒരു നിസ്കാര മുറി പിടിച്ചു വാങ്ങുക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇങ്ങനെ ഒരു മത തീവ്രവാദത്തിൻ്റെ അന്തരീക്ഷം കൊണ്ടുവരിക, ഇതൊക്കെയാണ് ഈ മത തീവ്രവാദ സംഘടനകളുടെ ലക്ഷ്യം. പക്ഷേ ഈ ഗൂഢാലോചന ആദ്യഘട്ടത്തിൽ ക്രൈസ്തവ സംഘടനകൾ പോലും അംഗീകരിച്ചില്ല. ഈ ഗൂഢാലോചന നിർമ്മല കോളേജിൽ പുറത്തു വന്നതോടുകൂടി ഈ ഇത്തരത്തിലുള്ള muslim മത തീവ്രവാദ സംഘടനകൾ തന്നെ ക്രൈസ്തവ മത നേതൃത്വവുമായി സംസാരിച്ചുകൊണ്ട് ഇതൊരു ഒത്തുതീർപ്പിലെത്തുകയായിരുന്നു. കുട്ടികൾ അവർ ഇങ്ങനെ ഒരു ആവശ്യം വച്ചിരുന്നു, അത് അനുചിതമാണ് എന്നിവർ രണ്ടുപേരും ഒരുമിച്ച് തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ ഈ പറയുന്ന മതപണ്ഡിതന്മാർ എന്ന് അവകാശപ്പെടുന്ന ഒരു വിഭാഗം വലിയ രീതിയിലുള്ള പ്രചരണം തുടർന്നു. അതായത് muslim മതത്തിലെ ആചാരങ്ങൾ എന്ന് പറഞ്ഞാൽ അത് മറ്റു മതങ്ങളെ പോലെയല്ല, ഈ പ്രാർത്ഥനകൾക്ക് പ്രത്യേകം സമയമുണ്ട്, ആ സമയത്ത് തന്നെ ഇത് നിർവഹിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാലയങ്ങൾ അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പ്രാർത്ഥനകൾ നടത്തേണ്ടുന്ന പള്ളികളിൽ, muslim പള്ളികളിൽ ഈ പെൺകുട്ടികൾക്ക് അവർ പ്രവേശനം നൽകുകയുമില്ല. അതുകൊണ്ട് കത്തോലിക്ക സഭയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത് ഒരുക്കി നൽകണമെന്നും ഇതെന്തോ വിദ്യാർത്ഥികളുടെ അവകാശമാണ് എന്ന രീതിയിലേക്കുള്ള പ്രചരണങ്ങൾ വ്യാപകമായി സമൂഹ മാധ്യമത്തിൽ പടരുന്നുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിലെ പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് ഹൈസ്കൂളിലും ഇത്തരമൊരു ആവശ്യവുമായി വിദ്യാർത്ഥികൾ രംഗത്ത് വന്നതോടുകൂടിയാണ് ഈ ഗൂഢാലോചന ഇപ്പോഴും തുടരുകയാണ് എന്ന ഒരു ബോധ്യം ഇപ്പോൾ ബന്ധപ്പെട്ടവർക്ക് ഉണ്ടായിട്ടുള്ളത്. വ്യാപകമായ പ്രതിഷേധമാണ് അതിനുശേഷം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ ചില മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഇരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം ഇത്തരത്തിലുള്ള ഒരു മതത്തിൻ്റെ പേരിലുള്ള അധിനിവേശത്തിനെതിരെ യാതൊന്നും മിണ്ടാതെ നിശബ്ദത പാലിക്കുകയാണ്. അപ്പോഴാണ് ഇന്നത്തെ ദീപികയിൽ ഈ ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു മുഖപ്രസംഗം വന്നത്. deepika മുഖപ്രസംഗം അത് മത തീവ്രവാദികൾക്ക് ഒരു ചുട്ട മറുപടിയാണ്. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഒരു ആ, മത തീവ്രവാദം ഒളിച്ചു കടത്തുന്നവർക്കെതിരെയുള്ള ഒരു താക്കീത് കൂടിയാണ്. ദീപികയുടെ ഈ ആ, മുഖപ്രസംഗം പറഞ്ഞു പോകുന്നത് ഇങ്ങനെയാണ്. അതായത്, കത്തോലിക്ക സഭയുടെ പള്ളിയും പള്ളിക്കൂടവുമൊന്നും വഖഫ് ബോർഡിന്റെ വകയല്ല, നിസ്കാരമുറിയോ നിയമാനുസൃതമല്ലാത്ത സമയമോ അനുവദിക്കില്ലെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ദീപികയുടെ ഈ മുഖപ്രസംഗം. യൂറോപ്യൻ രാജ്യങ്ങളിൽ കയറിക്കൂടിയ മുസ്ലിങ്ങൾ ശരീഅത്ത് നിയമം നടപ്പാക്കണമെന്നാവശ്യപ്പെടുന്നതും കേരളത്തിലെ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിസ്കരിക്കാൻ മുറിയും സമയവും ഒക്കെ ആവശ്യപ്പെടുന്നതും തമ്മിൽ ആളുകൾ താരതമ്യപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. വളച്ചുകെട്ടില്ലാതെ പറയാം, പൈങ്ങോട്ടൂരെന്നല്ല, കേരളത്തിലെ ഒരു കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനത്തിലും നിസ്കരിക്കാൻ മുറിയോ നിയമാനുസൃതമായ സമയമോ അനുവദിക്കുകയില്ല. പള്ളിയും പള്ളിക്കൂടവുമൊന്നും വഖഫ് ബോർഡിൻ്റെ വകയല്ല. നിസ്കാരത്തിൻ്റെ പേരിൽ സ്വന്തം സമുദായത്തെ തന്നെ അവഹേളിക്കുന്ന കുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടും വിവരമുള്ളവർ പറഞ്ഞു കൊടുക്കണം എന്നുമാണ് ഈ മുഖപ്രസംഗത്തിൽ പറയുന്നത്. കൃത്യമായ താക്ക് താക്കീതോടുകൂടി തന്നെ ഈ മുഖപ്രസംഗം മുന്നോട്ട് പോവുകയാണ്. അച്ചടക്കത്തോടെ അധ്യയനം നടത്തുകയും ജാതിമത ഭേദമില്ലാതെ എല്ലാ വിദ്യാർത്ഥികളെയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന കത്തോലിക്ക സ്ഥാപനത്തെ വിവാദ കേന്ദ്രമാക്കരുത്. മറ്റൊരു മതത്തിൻ്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന വിദ്യാലയങ്ങളിൽ തങ്ങൾക്ക് അമ്പലമോ പള്ളിയോ പ്രാർത്ഥനാ സൗകര്യമോ സമയമോ അനുവദിക്കണമെന്ന് ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ആവശ്യപ്പെടാത്ത ഒരു രാജ്യത്ത് ഇങ്ങനെ ഒരു മതത്തിൽപ്പെട്ടവർ മാത്രം പെരുമാറുന്നത് എന്തുകൊണ്ടാണ്? മത മൗലികവാദമല്ലേ ഇത്? ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമല്ലെന്നും ശരീഅത്തല്ല ജനാധിപത്യ മതേതര ഭരണഘടനയാണ് ഇവിടെയുള്ളതെന്നും ഈ കുട്ടികളോട് ആര് പറഞ്ഞു കൊടുക്കും? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിസ്കരിക്കുന്നതിനെക്കുറിച്ച് തീവ്ര ചിന്താഗതിയുള്ള മതനേതാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടിരിക്കുന്ന വീഡിയോകൾ കണ്ടു പഠിച്ചാണ് സ്ഥലകാല ബോധമില്ലാതെ കുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് വരുന്നതെന്നും ഈ മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, കൃത്യമായ താക്കീതാണ് ഈ ആ, മത തീവ്രവാദ സംഘടനകൾക്ക് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതൊക്കെ കണ്ടില്ല എന്ന് നടിക്കുന്ന ചിലർക്കെതിരെയും ഈ മുഖപ്രസംഗം പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്നതല്ല മതേതരത്വമെന്ന് ഇടതു വലത് രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും തിരിച്ചറിയുന്നത് കേരളത്തിൻ്റെ ഭാവിക്ക് നല്ലതാണ്. ഇത്തരം വകതിരിവില്ലാത്ത മതപ്രകടനങ്ങൾ തങ്ങളുടെ സമുദായത്തെ കൂടുതൽ അന്യവൽക്കരിക്കുകയാണ് എന്ന് അതിലുള്ളവർ തിരിച്ചറിയണം. ക്ഷമിക്കുന്നതും സഹിക്കുന്നതും ദൗർബല്യമായി തെറ്റിദ്ധരിച്ചെങ്കിൽ തിരുത്താൻ സമയമുണ്ട്. നമുക്ക് സഹകരിച്ചു ജീവിച്ചാൽ മതി. സമ്മർദ്ദം കൊണ്ട് ആരെയും പൊറുതിമുട്ടിക്കേണ്ട. മറിച്ചായാൽ ഇസ്ലാമോഫോബിയ കെട്ടുകഥയാണെന്ന് പൊതുസമൂഹത്തെ ബോധിപ്പിക്കാൻ ഉടനെയൊന്നും സാധിക്കില്ലെന്നും മുഖപ്രസംഗം പറയുന്നുണ്ട്. ശക്തമായ സന്ദേശമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന muslim മത തീവ്രവാദ സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന സാംസ്കാരിക അധിനിവേശത്തിനെതിരെയാണ് പത്രം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇനിയും പ്രതികരിക്കാത്ത മുഖ്യധാരാ മാധ്യമങ്ങളും ഇടത് വലത് മുന്നണികൾ, ഭരണപക്ഷത്തും അതുപോലെ തന്നെ പ്രതിപക്ഷത്തും ഇരിക്കുന്നവർ, ന്യൂനപക്ഷത്തിൻ്റെ സംരക്ഷകർ എന്നവകാശപ്പെടുന്നവർ ഒന്നും ഇപ്പോഴും മിണ്ടാതെ ഇങ്ങനെ, ആ, നിസ്സംഗത പാലിക്കുന്നത്, ഇത്തരത്തിൽ നിശബ്ദത പാലിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം കൂടിയാണ് ഈ മുഖപ്രസംഗം ഉയർത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.